ഓരോ ദിവസം കഴിയുന്തോറും അവരുടെ സ്നേഹത്തിന്റെ ആഴം കൂടിക്കൂടി വന്നു. അഞ്ജുവിന്റെയും ശിവയുടെയും വീട്ടുകാര് അവരുടെ കാര്യത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ സങ്കടങ്ങളും ഇല്ലാതായി. അഞ്ജു, ഞാൻ നാളെ ബാംഗ്ലൂരിലേക്ക് പോവാ. ഒരു ബിസിനസ് മീറ്റിംഗ് ഉണ്ട്. ഒരാഴ്ച കഴിഞ്ഞേ വരൂ. അത്യാവശ്യം വേണ്ട ഡ്രസ്സൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെക്കണേ. ശിവൻ പറഞ്ഞ മറുപടിയൊന്നും കാണാതായപ്പോ അവൻ തിരിഞ്ഞു നോക്കി. നിറമിഴികളാലെ തന്നെ നോക്കി നിൽക്കുന്ന പ്രിയതമയെ അവൻ കണ്ടു. അവൻ അരികിലേക്ക് ചെന്നു. നീ എന്തിനാ അഞ്ജു കരയുന്നേ? ഞാൻ പെട്ടെന്ന് തന്നെ വരില്ലേ, പിന്നെന്താ? അത് ശിവേട്ടാ, ഒരാഴ്ച ഞാൻ ഒറ്റയ്ക്ക്. അത് നീ ഒറ്റയ്ക്കല്ലല്ലോ, ഇവിടെ അമ്മയുണ്ട്, അനു ഇല്ലേ, പിന്നെന്താ? എന്നാലും ശിവേട്ടനില്ലാതെ. ഓ, അതാണോ കാര്യം. അപ്പോ എന്റെ അനുക്കുട്ടി ഒന്നര കൊല്ലം എന്നെ കാണാതെ എങ്ങനിരുന്നു? അന്നും എനിക്ക് സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ അതുപോലെ അല്ല ഇപ്പോ. എനിക്ക് ശിവേട്ടനെ കാണാതിരിക്കാൻ പറ്റില്ല. ഒരാഴ്ചത്തെ കാര്യമല്ലേ, അത് പെട്ടെന്നങ്ങ് പോവും. അതോർത്ത് എന്റെ അഞ്ചുക്കുട്ടി വിഷമിക്കണ്ട. ഇതൊഴിവാക്കാൻ പറ്റാത്ത മീറ്റിംഗാ, അല്ലെങ്കിൽ ഞാനും പോവില്ലായിരുന്നു. നീയെല്ലാം പാക്ക് ചെയ്ത് വെക്ക്, ഞാന് അമ്മയോടൊന്ന് പറഞ്ഞിട്ട് വരാം. അതും പറഞ്ഞ് ശിവൻ താഴേക്ക് പോയി. അവക്ക് നല്ല വിഷമമുണ്ടെങ്കിലും ഒരാഴ്ചത്തേക്കാണല്ലോന്നോർത്ത് അവൾ സമാധാനിച്ചു. അമ്മേ, ഏട്ടൻ എപ്പോ എത്തുമെന്നാ പറഞ്ഞേ? അനു അതും ചോദിച്ച് അടുക്കളയിലേക്ക് ചെന്നു. അവൻ ഉച്ചയോടെ എത്തുന്ന രാവിലെ വിളിച്ചപ്പോ പറഞ്ഞത്. എന്തിനാ, എന്റെ മോൻ വരുമ്പോ തന്നെ തല്ലു പിടിക്കാനാണോ? ഒന്ന് പോവമ്മേ, ഒരാഴ്ച ആയില്ലേ ഏട്ടനെ കണ്ടിട്ട്. ഏട്ടനിവിടെ ഇല്ലാഞ്ഞിട്ട് എന്തോ പോലെയായിരുന്നു. എന്റെ കാര്യം പോട്ടെ, അഞ്ജു ചേച്ചി ജീവൻ കൈ പിടിച്ച് നിൽക്കും പോലെയല്ലേ ഒരാഴ്ച നിന്നത്. ഉം, നീ പറഞ്ഞത് ശരിയാ. എനിക്ക് അവരുടെ കാര്യത്തിൽ നല്ല ടെൻഷനായിരുന്നു. പക്ഷേ ഇപ്പം അതില്ല. അവരെ എന്നും ഇങ്ങനെ സന്തോഷത്തോടെ കണ്ടാ മതിയെന്നാ എനിക്ക്. അതും പറഞ്ഞ് സാവിത്രി സാരിത്തുമ്പ് കൊണ്ട് കണ്ണു തുടച്ചു. അമ്മേ, ചേച്ചി ഏട്ടനെന്തോ സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ടെന്നാ പറഞ്ഞേ. എന്താന്ന് ചോദിച്ചിട്ട് പറഞ്ഞില്ല. ഏട്ടൻ വരട്ടെ എന്നാ പറഞ്ഞേ. എന്തായിരിക്കും അമ്മേ അത്? ചേച്ചി അമ്മയോട് എന്തെങ്കിലും പറഞ്ഞോ? എന്നോടൊന്നും പറഞ്ഞില്ല. കുറച്ച് കഴിഞ്ഞ് ശിവൻ വരുമല്ലോ, അപ്പറിയാം.
എന്താ ഇവിടെ രണ്ടുപേരും കൂടി ഒരു ചർച്ച? ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോ അവരെ നോക്കി ചിരിച്ചോണ്ട് നിൽക്കുന്ന ശിവനെയാ കണ്ടത്. ഏട്ടാ! ശിവനെ കണ്ടതും അനു ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. എന്തു പറ്റി എന്റെ അനുക്കുട്ടിക്ക്? ഭയങ്കര സെന്റിയാണല്ലോ. അത് നിന്നെ ഒരാഴ്ച കാണാത്തതിന്റെ സങ്കടാണ്. നീ ഉച്ചയ്ക്ക് വരുമെന്നല്ലേ പറഞ്ഞത്? ഉച്ചയാവുന്ന് കരുതി. രാവിലെ മീറ്റിംഗ് ഉണ്ടായിരുന്നു, പക്ഷെ അത് ക്യാൻസൽ ചെയ്തു. അപ്പൊ പിന്നെ ഞാൻ നേരത്തെ ഇങ്ങ് ഇറങ്ങാന്ന് കരുതി. നിങ്ങൾക്കൊരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതി. അതെന്തായാലും നന്നായി. മോനിരിക്ക്, അമ്മ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. അല്ലമ്മേ, എന്റെ സഹധർമ്മിണി എവിടെ? ഇവിടെ എങ്ങും കാണാനില്ലല്ലോ. ചേച്ചി മുകളിലുണ്ടേട്ടാ. ഏട്ടനെന്തോ സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്ത് സർപ്രൈസ്? അതറിയില്ല ഏട്ടാ, ഞാൻ ചോദിച്ചിട്ടും ചേച്ചി ഒന്നും പറഞ്ഞില്ല. ഒരു കാര്യം ചെയ്യ്, ഏട്ടൻ അങ്ങോട്ട് ചെല്ലുമ്പോ അറിയാലോ. ഉം ശരി, ഞാനൊന്ന് പോയി മുഖം കാണിച്ചിട്ട് വരാം. അതും പറഞ്ഞ് ശിവൻ മുകളിലേക്ക് പോയി. മുറിയിലെത്തിയപ്പോ ശിവൻ കണ്ടത് തന്റെ ഫോട്ടോയിൽ നോക്കി പരാതി പറയുന്ന അഞ്ജുവിനെയാണ്. അത് കണ്ടതും അവന് ചിരി വന്നു. ഇനി പറയുന്നത് നേരിട്ട് പറയാട്ടോ. അവന്റെ ശബ്ദം കേട്ടതും അഞ്ജു വേഗം അവനിലേക്ക് ചെന്നു. ഉം എന്തു പറ്റി? നിന്റെ കണ്ണെന്താ നിറഞ്ഞിരിക്കുന്നേ? നീ കരയുമായിരുന്നോ? ഏയ് ഒന്നുമില്ല ശിവേട്ടാ, ശിവേട്ടനെ കണ്ട സന്തോഷത്തില്. അല്ല, ശിവേട്ടൻ ഉച്ചയ്ക്ക് വരുമെന്നല്ലേ പറഞ്ഞേ? അതോ എനിക്ക് എന്റെ അഞ്ചുക്കുട്ടിയെ കാണാൻ കൊതി തോന്നിയത് കൊണ്ട് ഇങ്ങ് ഓടിപ്പോന്നതാ. അതും പറഞ്ഞ് ശിവൻ അഞ്ജുവിന്റെ കവിളിൽ ഒരു കുത്ത് വെച്ചു കൊടുത്തു. നീ എനിക്ക് എന്തോ സർപ്രൈസ് വെച്ചിട്ടുണ്ടെന്ന് അനു പറഞ്ഞു. ഉം ഒരു ചെറിയ സർപ്രൈസ് ഉണ്ട്. അഞ്ജു വേഗം പോയി അലമാരി തുറന്നു. ശിവൻ കാണാതെ അതെടുത്ത് കയ്യിൽ പിടിച്ചു. എന്താ അഞ്ജു പറ. അതൊക്കെ പറയാം, ശിവേട്ടനാദ്യം കണ്ണടക്കേ. അഞ്ജു എന്താന്ന് പറ. ശിവേട്ടൻ പറയുന്നത് കേക്ക്, കണ്ണടക്ക്. ഉം ശരി. ശിവൻ കണ്ണുകൾ അടച്ചു നിന്നു. ശിവേട്ടാ, ഞാൻ പറയുന്നത് കണ്ണ് തുറക്കരുതേ. ആ ഇല്ല, തുറക്കില്ല, വേഗം പറ അഞ്ജു. ഉം ശിവേട്ടാ കണ്ണു തുറന്നോ. കണ്ണു തുറന്ന ശിവൻ അത് കണ്ടു ഞെട്ടി. അഞ്ജു, ഇത് സത്യമാണോ? എന്താ ശിവേട്ടാ, വിശ്വാസമായില്ലേ? ഇന്നാ ഇത് ശരിക്കും നോയിക്കോ. അതും പറഞ്ഞ് അഞ്ജുവിന്റെ കയ്യിലുണ്ടായിരുന്ന പ്രഗ്നൻസി ടെസ്റ്റർ ശിവയുടെ കയ്യിൽ വെച്ചുകൊടുത്തു.
അഞ്ജു, ഇത് അപ്പോ ഞാൻ. ശിവന്റെ സന്തോഷം കൊണ്ട് വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. അഞ്ജു, നീ ഇത് അമ്മയോട് പറഞ്ഞോ? ഇല്ല ശിവേട്ടാ, ഞാൻ ആരോടും പറഞ്ഞില്ല. ഞാൻ ഇന്ന് രാവിലെ അറിഞ്ഞത്. ഇത് ശിവേട്ടൻ ആദ്യം പറയണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. ശിവൻ അഞ്ജുവിനെ അവളിലേക്ക് ചേർത്ത് നിർത്തി അവളുടെ മുഖത്ത് ചുംബനങ്ങൾ കൊണ്ട് മൂടി. അഞ്ജു വാ, ഇത് നമുക്ക് അമ്മയോട് പറയാം. ശിവനും അഞ്ജുവും അമ്മയോട് പറയാൻ താഴേക്ക് പോയി. ഏട്ടാ, ചേച്ചിയുടെ സർപ്രൈസ് എന്താ? അതൊക്കെ പറയാം, നീ ആദ്യം അമ്മയെ വിളിച്ചോണ്ട് വാ. ഉം ശരി, ഞാൻ ഇപ്പൊ വിളിച്ചോണ്ട് വരാം. എന്താ മോനെ? അതമ്മേ, അമ്മയ്ക്ക് ഏറ്റവും സന്തോഷം തന്നൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? അത് അമ്മ ഒരു അമ്മൂമ്മയാവാൻ പോകുന്നു. മോനെ ശിവ, നീ പറയുന്നത് അഞ്ജു? അതും പറഞ്ഞ് സാവിത്രി അഞ്ജുവിനെ നോക്കിയതും അവൾ അതേന്ന് തലയാട്ടി. നീ എന്താ മോളി നേരത്തെ പറയാഞ്ഞേ? അമ്മേ, ഞാനിത് രാവിലെ അറിഞ്ഞേ, പിന്നെ ശിവേട്ടൻ വന്നിട്ട് പറയാന്ന് കരുതി. അപ്പോ ഇതാണോ ചേച്ചി ഏട്ടന് സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞേ? ഏട്ടാ, നമുക്കൊന്ന് അടിച്ചു പൊളിക്കണം. ഉം, അതൊക്കെ പിന്നെ. ശിവ, നീ ആദ്യം മോളെ ഒരു ഡോക്ടറെ കൊണ്ടുപോയി കാണിക്ക്, എന്നിട്ട് മതി ആഘോഷമൊക്കെ. സാവിത്രി പറഞ്ഞു തീരും മുമ്പേ മുറ്റത്ത് ഒരു കാറ് വന്നു നിന്നു. ആരാൻ നോക്കാൻ അവർ ഉമ്മറത്തേക്ക് ചെന്നു. കാറിൽ നിന്നും ഇറങ്ങിയവരെ കണ്ട് ശിവനും സാവിത്രിയും ഒന്ന് ഞെട്ടി. അമ്മേ, ഇവരെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നേ? അറിയില്ല ശിവ, ഇനി അടുത്ത എന്തെങ്കിലും പ്രശ്നമായിട്ടായിരിക്കും വരുന്നത്. ശിവന്റെ ഈ സാവിത്രിയുടെ സംസാരം കേട്ട് ഒന്നും മനസ്സിലാവാതെ അഞ്ജു നിന്നു. ശിവേട്ടാ, എന്താ പ്രശ്നം? ആരാ ആരാ അവര്? ആ ചേച്ചിക്ക് ഇവര് മനസ്സിലായില്ലേ? ഇവര് കാരണമാ ഏട്ടന്റെയും ചേച്ചിയുടെയും കല്യാണം നടന്നത്. അമ്മയുടെ ചേട്ടനും മോളുമാണ്. എനിക്കിവരെ കുറിച്ച് ശിവേട്ടൻ പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോഴാ കാണുന്നത്. ഇനി എന്താണാവോ ആ വരവിന്റെ ഉദ്ദേശം? അഞ്ജു മനസ്സിലോർത്തു. ഉം, എന്തു വേണം? ശിവൻ ഗൗരവത്തിൽ ചോദിച്ചു. മോനെ ശിവ, എന്നോട്. മോനോ? ആരുടെ മോൻ? വിളിക്കരുത് അങ്ങനെ. നിങ്ങളുടെ പഞ്ചാര വാക്കിൽ മയങ്ങൂന്ന് കരുതിയോ? നിങ്ങൾ ഈ കുടുംബത്തോട് ചെയ്തൊന്നും മറന്നിട്ടില്ലേ ശിവൻ? മറക്കുകയില്ല. മോനെ ശിവ, എനിക്ക് തെറ്റ് പറ്റിപ്പോയി. മാപ്പ് പറഞ്ഞാലും പൊറുക്കാനാവാത്ത തെറ്റാ. നിർത്ത്, നിങ്ങളുടെ പ്രസംഗമൊന്നും കേൾക്കാൻ ഇവിടെ ആർക്കും താല്പര്യമില്ല. എന്തിനാ വന്നത് അത് പറ. ഒന്നും പറയാനില്ലെങ്കിൽ വേഗം പോവാൻ നോക്ക്. കോപത്തിൽ ശിവന്റെ കണ്ണുകൾ ചുമന്നു.
സാവിത്രി, എനിക്ക് പറയാനുള്ളത് നീ നീയെങ്കിലും ഒന്ന് കേക്ക്. എന്റെ മോൻ പറഞ്ഞതേ എനിക്ക് പറയാനുള്ളൂ, അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അപ്പച്ചി, ഞങ്ങളൊരു പ്രശ്നത്തിന് വന്നതല്ല. ശിവേട്ടനോടും ഈ കുടുംബത്തിനോടും ചെയ്ത തെറ്റുകൾക്ക് എല്ലാം ഞങ്ങൾക്ക് ശിക്ഷ കിട്ടി. ഈ ചെറിയ സമയം കൊണ്ട് ഞാനും അച്ഛനും ഒരുപാട് അനുഭവിച്ചു. ഇല്ല സിതാരെ, നിങ്ങൾ ഇനിയും അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. നിന്റെ അച്ഛൻ ചെയ്ത തെറ്റെല്ലാം ഞാൻ പൊറുത്തേനെ. പക്ഷേ എന്റെ മാധവേട്ടൻ, നിന്റെ അച്ഛൻ എന്റെ താലിയർത്ത് എന്റെ മകക്ക് അച്ഛനില്ലാതാക്കി. അതൊന്നും ഞാനും എന്റെ മോനും ഒരിക്കലും പൊറുക്കാൻ പോകുന്നില്ല. അപ്പച്ചി, എല്ലാം സമ്മതിക്കുന്നു. അച്ഛന്റെ ഭാഗത്തുനിന്നുണ്ടായതെല്ലാം പൊറുക്കാനാവാത്ത തെറ്റ് തന്നെയാ. അതിനുള്ള ശിക്ഷയാ ഇപ്പൊ അനുഭവിക്കുന്നത്. അച്ഛനുണ്ടാക്കിയതെല്ലാം എല്ലാം പോയി, ഇപ്പൊ ഒന്നുമില്ല. ഞാനും അച്ഛനും തെരുവില. അച്ഛന്റെ പാർട്ട്ണർ അച്ഛനെ ചതിച്ചു. എല്ലാം അയാൾ തട്ടിയെടുത്ത് സ്വത്തുക്കൾ മാത്രമല്ല, എന്റെ അമ്മയെയും അമ്മയും അയാളുടെ കൂടെ പോയി. കേറിക്കിടക്കാൻ ഇപ്പൊ ഒരു വീട് പോലുമില്ല. ഇതെല്ലാം കേട്ട് സാവിത്രി ഒന്ന് ഞെട്ടി. സാവിത്രി, എന്റെ കാര്യം അത് അത് പ്രശ്നമല്ല. പക്ഷേ ഇവള് കെട്ടിക്കാൻ പ്രായമായ എന്റെ മോളെ കൊണ്ട് ഞാൻ എവിടെ പോവാനാ? ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ വല്ല കടത്തിണ്ടയിലോ മറ്റോ കഴിച്ചു കൂട്ടിയേനെ. എന്റെ മോളെയും കൊണ്ട് ഞാൻ എങ്ങോട്ട് പോവാനാ? സാവിത്രി, നിനക്കൊരു മോളുള്ളതല്ലേ? കുറച്ച് ദിവസം കുറച്ച് ദിവസത്തേക്ക് മാത്രം ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ. അത് പറ്റില്ല. ഇവിടെ ഒരു പെൺകുട്ടിയുള്ള കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എന്നെ അമ്മയും അനുവിനെയും ഇവിടെ നിന്ന് ഇറക്കി വിടുമ്പോ ആലോചിച്ചില്ലല്ലോ അവിടെ ഇങ്ങനെ ഒരെണ്ണം ഉണ്ടെന്ന്. ശിവ, നീ പറയുന്നതെല്ലാം നേരാ. ഞാൻ അന്നേരം അങ്ങനെയൊന്നും ഓർത്തില്ല ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവൂന്ന്. എനിക്ക് വേറൊരു വഴിയില്ലാത്തത് കൊണ്ടാ ഇങ്ങോട്ടേക്ക് വന്നത്. വരണ്ടെന്ന് ആദ്യം കരുതി. പക്ഷേ എനിക്ക് ഇവളെ അത് പറഞ്ഞപ്പോഴേക്കും അയാളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ശിവേട്ടാ, ഞാന് അവർ ചെയ്തൊന്നും മറന്നിട്ട് പറയുവല്ല. ഒരു പെൺകുട്ടിയെ കൊണ്ട് ഒറ്റയ്ക്ക് വല്ല കിടത്തിണ്ടിലും കിടന്നാ നേരം വെളുക്കുമ്പോ അവൾ ജീവനോടെ കാണുമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ വരുന്ന വാർത്തകളൊക്കെ നമ്മൾ കാണുന്നതല്ലേ. അഞ്ജു, നീയൊന്നും പറയണ്ട. ഇതിൽ ഇടപെടേണ്ട ഒരു കാര്യവുമില്ല. എനിക്കറിയാം എന്ത് വേണോന്ന്. ശിവേട്ടൻ, ഞാൻ പറയുന്നത്. അഞ്ജു, നിന്നോടാ മിണ്ടാതിരിക്കാൻ പറഞ്ഞേ. അനു, അഞ്ജുനെ കൊണ്ട് അകത്തേക്ക് പോ. അമ്മേ, എന്തു വേണം? എനിക്ക് അമ്മയുടെ കൂടി തീരുമാനം അറിയണം. എത്രയൊക്കെ വന്നാലും ഈ നിൽക്കുന്നത് അമ്മയുടെ കൂടപ്പുറപ്പല്ലേ.
കൂടെപ്പിറപ്പ്. എന്റെ മാധവേട്ടൻ മരിക്കാൻ കാരണം ഇയാളാണെന്ന് അറിഞ്ഞപ്പോ തന്നെ അതൊക്കെ ഇല്ലാതായി. പിന്നെ നിങ്ങളുടെ ഈ പൂങ്കണ്ണീര് കണ്ടിട്ട് മനസ്സലിഞ്ഞിട്ടാന്ന് കരുതണ്ട. മോനെ ശിവ, അഞ്ജു പറഞ്ഞതിലും കാര്യമുണ്ട്. എത്രയൊക്കെ വന്നാലും എന്റെ അനുവിനെ പോലെയാ ഞാൻ ഇവളെയും കണ്ടത്. അതുകൊണ്ട് മാത്രം കുറച്ച് ദിവസം, കുറച്ച് ദിവസത്തേക്ക് മാത്രം നിങ്ങൾക്കിവിടെ താമസിക്കാം. അമ്മേ, അത് വേണോ? ഒടുവില് ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത അവസ്ഥയാവരുത്. ശിവ, അഞ്ജു പറഞ്ഞതുപോലെ വല്ല കടത്തിണ്ടയിലും കിടന്ന് വലതും പറ്റിയെന്നറിഞ്ഞാ നമുക്ക് കുറ്റബോധം തോന്നരുത്. പിന്നെ ശത്രുക്കളായാലും വീട്ടുപടിക്കൽ വന്ന് സഹായം ചോദിച്ചാ പറ്റില്ലെന്ന് പറയരുതെന്നാ നിന്റെ അച്ഛൻ പറയാറ്. അല്ലാതെ ഇവരോടൊരു തരത്തിലും ഞാൻ ക്ഷമിച്ചിട്ടില്ല. കുറച്ച് ദിവസത്തേക്ക് ഇവിടെ കഴിയട്ടെ. കുറച്ച് ദിവസത്തേക്ക് മതിയപ്പച്ചി. കൂടിപ്പോയ ഒരാഴ്ച. എനിക്കൊരു ജോലി ശരിയായിട്ടുണ്ട്. അപ്പോയിന്റ്മെന്റ് ലെറ്റർ കിട്ടിയാ ഞാൻ അച്ഛനുമായിട്ട് ഇവിടുന്ന് പൊക്കോളാം. അനു, അനു, ഒന്നിങ്ങ് വന്നേ. സാവിത്രി അകത്തേക്ക് നോക്കി വിളിച്ചു. എന്താ അമ്മേ? വിളിക്കേട്ട് അനു അകത്തു നിന്നും വന്നു. അനു, താഴെ പൂട്ടിരിക്കുന്ന മുറി ഒന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ട് ഇവർക്ക് കൊടുക്ക്. ഇവരവിടെ കിടന്നോളും. ശരിയമ്മേ. അതും പറഞ്ഞ് അനു അകത്തേക്ക് പോയി. പിന്നെ മോളെ സിത്താരേ, ഇതൊക്കെ പറഞ്ഞ് എന്റെ വീട്ടിൽ കയറുന്നത് കൊള്ളാം. എന്റെ മോനെ എങ്ങനെയെങ്കിലും കെട്ടണമെന്ന ആഗ്രഹവുമായിട്ടാണ് കയറുന്നതെങ്കിൽ അതങ്ങ് കളഞ്ഞേക്ക്. അത് നടക്കാൻ പോകുന്നില്ല. കുറച്ചു നേരത്തെ നിങ്ങളോട് ഇവിടെ നിന്ന് സംസാരിച്ചതേ എന്റെ മരുമകളാ, എന്റെ മകന്റെ ഭാര്യ. അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിലേ അത് മനസ്സിൽ നിന്ന് കളഞ്ഞേക്ക്. അതൊന്നും ഇല്ല അപ്പച്ചി, അതൊക്കെ ഞാൻ മറന്നു. ഇപ്പോ എങ്ങനെയും ജീവിക്കണം, അത് മാത്രം മനസ്സില്. അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം. അതും പറഞ്ഞ് ശിവൻ അകത്തേക്ക് പോയി. ഉം, കേറി വാ, മുറി അനു കാണിച്ചു തരും. സാവിത്രി അകത്തേക്ക് കയറിയതിന് പിന്നാലെ അവരും അകത്തേക്ക് കയറി. ശിവ മോനെ, നീ അഞ്ജുവിനെ വിളിച്ചിട്ട് വാ, ഭക്ഷണം കഴിക്കാം. സാവിത്രി പറഞ്ഞത് കേട്ട് ശിവൻ മുകളിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് അഞ്ജുവിനെ വിളിച്ചോണ്ട് വന്നു. അമ്മേ, സിത്താര അച്ഛനും എവിടെ? അവരെ വിളിച്ചില്ലേ? അഞ്ജു, നീ എന്ന് കഴിക്കാൻ നോക്ക്, അവര് പിന്നെ കഴിച്ചോളൂ. ശിവേട്ടാ, അത് മര്യാദയല്ല. എന്ത് ദേഷ്യമായാലും കൊള്ളാം, ഭക്ഷണം കഴിക്കാൻ നമ്മളിരിക്കുമ്പോ അവരൊഴിവാക്കുന്നത് നല്ലതല്ല. ശിവേട്ടാ, അവരെയും കൂടെ വിളിക്ക്. അനു, നീ പോയിട്ട് അവരെ വിളിച്ചിട്ട് വാ. ശിവൻ പറഞ്ഞത് കേട്ട് അനു അവരെ വിളിക്കാൻ പോയി.
ആ അമ്മേ, ഞാൻ കുറച്ചു കഴിഞ്ഞ് അഞ്ജുമായി പുറത്തേക്ക് പോവും. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ശിവ പറഞ്ഞു. മോനെ, അത് വേണോ? അഞ്ജു ഇങ്ങനെ ഇരിക്കുമ്പോ പുറത്തൊന്നും പോവണ്ട. അമ്മേ, കറങ്ങാനൊന്നും പോവല്ല. എന്റെ ഫ്രണ്ടിന്റെ ക്ലിനിക്കുണ്ട്, അവിടെ പോയി ചെക്കപ്പ് ചെയ്യാന്ന് കരുതി. ഞാൻ അവനെ വിളിച്ചിരുന്നു, അവൻ ഉച്ച കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞു. ഓ, അങ്ങോട്ടാണോ? എങ്കിലേ സൂക്ഷിച്ചു പോണം. ആ പിന്നെ തിരിച്ചു വരുമ്പോ വൈകിയില്ലെങ്കിൽ ചിലപ്പോ അഞ്ജുവിന്റെ വീട്ടിലൊന്ന് കയറും. അച്ഛ കുറേയായി വിളിക്കുന്നു. ഉം, പോയിട്ട് വാ. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ശിവനും അഞ്ജുവും പുറത്തേക്ക് പോയി. അവര് പോകുന്നത് നിറമിഴികളോടെ രണ്ട് കണ്ണുകൾ നോക്കി നിന്നു. ദിവസങ്ങൾ കടന്നുപോവേ കൃഷ്ണനോടും സിത്താരോടുമുള്ള ഒരു മനോഭാവത്തില് ആർക്കും ഒരു മാറ്റവും ഉണ്ടായില്ല. അവര് അവിടെ നിൽക്കുന്നതില് നീരസം ശിവൻ കാണിച്ചുകൊണ്ടിരുന്നു. ഒരു പക്ഷെ സിത്താര അഞ്ജുവിനെ അപകടത്തിൽപ്പെടുത്തുമോ എന്ന് പോലും അവൻ ചിന്തിച്ചു. പ്രത്യേകിച്ച് അവന്റെ കുഞ്ഞ് അവളുടെ വയറ്റിലുള്ളപ്പോ. ശിവന് അതേക്കുറിച്ചോർത്ത് നല്ല ടെൻഷനായിരുന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂട്ടത്തിൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.